ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഓണക്കാലത്ത് നിങ്ങൾ പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഒരു കാറ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു വെഹിക്കിളാണ് ഈ കാണുന്ന ഫ്രോങ്സ്. ഫ്രോങ്സിൻ്റെ പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ വരുന്ന വേരിയൻ്റാണ് ഡെൽറ്റ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻറ്റ്. ഫ്രോങ്സിൽ മോസ്റ്റ് വാല്യൂ ഫോർ മണി വേരിയൻറ്റും ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വേരിയൻറ്റും ഈ ഡെൽറ്റ പ്ലസ് തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വാഹനവും ഈ ഫ്രോങ്സിൻ്റെ ഡെൽറ്റ പ്ലസ് തന്നെയാണ്. ഈ സെഗ്മെന്റിലെ മറ്റു വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അതായത് എക്സ്റ്റർ, വെന്യൂ, സോണറ്റ്, ടൈസർ ഇത്തരം വാഹനങ്ങളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഫ്രോങ്സ്? അഞ്ച് റീസൺസ് നമുക്ക് നോക്കാം എന്തുകൊണ്ട് നിങ്ങൾ ഫ്രോങ്സ് സജസ്റ്റ് ചെയ്യണം. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന വേറൊരു വാഹനമായിട്ടാണ് കിടക്കണത് നമ്മുടെ ബ്രെസയുടെ എൽ എക്സ് ഐ, അതും വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. പക്ഷേ അതിലും വാല്യൂ ഫോർ മണി ആയിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് തന്നെയാണ്. ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തു നോക്കാം. ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ഫ്രോങ്സ് ശരിക്കും ഒരു കംപ്ലീറ്റ് പാക്കേജാണ്. അതായത് ക്രോസ് ഓവർ നോക്കേണ്ടവർക്ക് ക്രോസ് ഓവർ ആണ്, എസ് യു വി നോക്കേണ്ടവർക്ക് എസ് യു വി ആണ്, ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, മാനുവൽ വേണ്ടവർക്ക് മാനുവൽ അവൈലബിൾ ആണ്. ഇനി ഡ്രൈവിംഗ് കംഫർട്ടും വേണ്ട ഒരു എസ് യു വി ലുക്കുള്ള വാഹനമാണെങ്കിൽ അപ്പോഴും നമുക്ക് ഫ്രോങ്സ് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു ചെറിയ വാഹനത്തിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യുന്നവരാണ്, ഇപ്പോൾ വാഗണാർ പോലെയുള്ള വാഹനങ്ങളിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്തൊരു വലിയ വാഹനം നോക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്യൂട്ടാവുന്ന ഒരു വാഹനം ഫ്രോങ്സ് ആണ്. ഇനി ഒന്നാമത്തെ റീസണിൽ വരുന്ന മറ്റു കുറച്ച് കാര്യങ്ങളാണ് ഈ വാഹനത്തിൻ്റെ സ്റ്റൈലിംഗ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ശരിക്കും ഒരു ബലേനോ ക്രോസ് പോലെ നമുക്ക് തോന്നുമെങ്കിലും ഫ്രണ്ടിൽ നിന്നൊക്കെ തോന്നുന്ന ലുക്ക് ശരിക്കും ഒരു ഗ്രാൻഡ് വിറ്റാരയുടെ ലുക്കാണ്. ഒരു പ്രീമിയം ലുക്കാണ് എസ്പെഷ്യലി ഡെൽറ്റ പ്ലസ് വേരിയൻറ്റ് തരുന്നത്. പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റാണ് വരുന്നത്. ആ ഒരു പ്രീമിയം ലുക്ക് തരുന്നു. ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റുകളാണെങ്കിൽ ഒരു three slot L E D ഹെഡ്ലൈറ്റുകൾ, D R L plus turn indicators. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സിക്സ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസ്, അങ്ങനെ ഒരുവിധം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങൾ ഇതിൻ്റെ എക്സ്റ്റീരിയറിൽ നിന്ന് ഈ വാഹനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വാഹനം മേടിച്ചിട്ട് നമ്മളിപ്പോൾ വൈറ്റ് കളറൊക്കെ ആണ് എങ്കിൽ മോഡിഫൈ ചെയ്യാണ്ട് പോലും നമ്മൾക്ക് ഈ ഒരു ലുക്കിൽ തന്നെ ഈ വാഹനം യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസും സ്റ്റിക്കർ വർക്കും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ലുക്കുള്ള ഒരു വാഹനമാണ്. ഇപ്പോൾ നമ്മൾ ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ മോഡിഫൈ ചെയ്യുന്നൊരു വാഹനവും നമ്മളുടെ ഫ്രോങ്സ് തന്നെയാണ്. രണ്ടാമത്തെ റീസൺ ഇതിൻ്റെ ഇൻറ്റീരിയർ ഫീച്ചേഴ്സാണ്. ഇപ്പോൾ ഇൻറ്റീരിയറിലെ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ലുക്ക് ശരിക്കും ഒരു എന്താ പറയുക, ഒരു പ്രീമിയം വാഹനത്തിന് വേണ്ട ലുക്ക് കാര്യങ്ങൾ ഇതിൻ്റെ ഇൻറ്റീരിയറിൽ തരുന്നുണ്ട്. ഇപ്പോൾ ബലേനോടെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ആണെങ്കിലും ഈ കളർ ടോൺ കാര്യങ്ങളെല്ലാം ഒരു പ്രീമിയം ഫീൽ തരുന്നു. ഇപ്പോൾ നമുക്കൊരു മ്യൂസിക് സിസ്റ്റം ഈ ഒരു വേരിയൻ്റ് തന്നെ ഇൻബിൽറ്റ് ആയിട്ട് വരുന്നു. അത് Android Auto, Apple CarPlay connected, wireless ആണ്. പിന്നെ ഒരു നമുക്ക് കീ എന്താ പറയുക, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നു. അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഈ വാഹനത്തിൻ്റെ ഈ ഒരു വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ് മാരുതിയുടെ മറ്റൊരു വാഹനങ്ങളിലും കാണാത്തത്ര ഫിറ്റ് ആൻഡ് ഫിനിഷ് ഈ വാഹനങ്ങൾ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ബ്രസയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാം ചെറിയൊരു ഗ്യാപ്പ് കാണും. പക്ഷേ ഇതിനകത്ത് അങ്ങനെ ഗ്യാപ്പ് കാര്യങ്ങളൊന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എന്നൊരു ലക്ഷറി ലുക്ക് തരുന്നൊരു ഇൻറ്റീരിയർ തരുന്നൊരു വാഹനമാണ് നമ്മളുടെ ഫ്രോങ്സ്. മൂന്നാമത്തെ റീസൺ ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്ന എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ്. മാരുതിയുടെ ട്രയൽ ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള one point two litre dual jet dual V V T petrol engine with five speed manual അല്ലെങ്കിൽ five speed I M T gear ബോക്സിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ഒരു ഗിയർ ബോക്സ്, അതായത് ഒരു എ എം ടി വരുന്നത് കൊണ്ട് ഒരു ഫാമിലിയിലെ എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യുന്ന ഒരു വാഹനമായിട്ട് നിങ്ങൾക്ക് ഫ്രോങ്സിനെ കൺസിഡർ ചെയ്യാം. ഇനി അങ്ങോട്ട് ഫ്യൂച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഓട്ടോമാറ്റിക്കിൻ്റെ കാലമാണ്. അപ്പോൾ ഇപ്പോൾ സിറ്റിയിലെ തിരക്കും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പ്രൈസ് സെഗ്മെൻറ്റിൽ ഇത്രയും വലിയൊരു വാഹനത്തിൽ ഓട്ടോമാറ്റിക് വരുന്നത് ശരിക്കും ഫ്രോങ്സ് മാത്രമാണ്. എ എം ടി ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു A M T gear box ആണ് ഫ്രോങ്സിലുള്ളത്. പിന്നെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനൊന്നുമല്ല, എന്നാൽ അത്യാവശ്യം ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങളിലെ വൺ പോയിന്റ് വെച്ച് നോക്കുമ്പോൾ പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണിത്. വളരെ സൈലൻ്റ് ആണ്. എന്നാൽ എന്താ പറയുക, നമ്മൾ കാല് കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് റെസ്പോൺസ് തരുന്നൊരു എഞ്ചിനാണ്. അപ്പോൾ മെയിൻ ആയിട്ടുള്ളൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് ഈ വാഹനത്തിൽ മാരുതി കൊടുത്തിരിക്കുന്ന ഒരു എഞ്ചിൻ. ഇതിൻ്റെ ഹയർ വേരിയൻറ്റുകളിലേക്ക് നിങ്ങൾക്ക് ടർബോ എഞ്ചിനും അവൈലബിൾ ആണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു എഞ്ചിനാണ് ഈ വാഹനത്തിന് ഏറ്റവും സ്യൂട്ട് ആവുന്നുള്ളത്. അത്യാവശ്യം നല്ല മൈലേജും കിട്ടും, അത്യാവശ്യം നല്ല ഡ്രൈവിംഗ് കംഫർട്ടും കിട്ടുന്നുണ്ട്. നാലാമത്തെ റീസൺ ശരിക്കും എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിനോട് കണക്ട് ചെയ്ത് നിൽക്കുന്നതാണ് ഈ വാഹനം തരുന്ന മൈലേജ്. ഈ ഒരു സെഗ്മെൻറ്റിൽ മറ്റേത് വാഹനം നോക്കിക്കഴിഞ്ഞാലും മാക്സിമം മൈലേജ് കിട്ടുക നിങ്ങൾക്ക് ആവറേജ് ഒരു പതിമൂന്നിനും പതിനാലിനും മാക്സിമം പതിനഞ്ച് കിലോമീറ്ററാണ് മൈലേജ് കിട്ടുക. ഇപ്പോൾ നമ്മുടെ വെന്യൂ ആണെങ്കിലും സോണറ്റ് ആണെങ്കിലും എക്സ്റ്റർ ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജ് ആവറേജ് അതായിരിക്കും. പക്ഷേ ഫ്രോങ്സിലേക്ക് വരുമ്പോൾ ഫ്രോങ്സ് തരുന്ന മൈലേജ് ആവറേജ് നിങ്ങൾക്ക് പതിനെട്ട് എക്സ്പെക്ട് ചെയ്യാം, സിറ്റിയിലാണെങ്കിലും ഹൈവേയിലാണെങ്കിലും. ഹൈവേയിലൊക്കെ പോകുമ്പോൾ കൂടുതൽ മൈലേജ് കിട്ടും, സിറ്റിയിൽ കുറച്ച് കുറവാണെങ്കിൽ ആവറേജ് നോക്കുമ്പോൾ ഒരു പതിനേഴിനും പതിനെട്ടിനും ഇടയ്ക്ക് മൈലേജ് ഈ വാഹനം തരുന്നുണ്ട്. റിയൽ ലൈഫിൽ ഓടിക്കുന്ന ആൾക്കാർക്ക് അത്രയും മൈലേജ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സിറ്റി കാറായിട്ടും ഹൈവേ റൈഡിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഫ്രോങ്സിൻ്റെ ഈ ഡെൽറ്റ പ്ലസ്. അത് ശരിക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കൊടുത്തിരിക്കുന്ന ഒരു എഞ്ചിൻ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡുള്ള എഞ്ചിനാണ്. ഈ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് കോമ്പോയും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നൊരു കാര്യമാണ്. അഞ്ചാമത്തത് മോസ്റ്റ് വാല്യൂ ഫോർ മണി ആയിട്ടുള്ള റീസണാണ് മനസ്സമാധാനം. അതായത് ഈ വാഹനം മേടിക്കുമ്പോൾ നിങ്ങൾക്ക് മൂന്ന് കൊല്ലത്തെ വാറണ്ടിയും ചെറിയൊരു പൈസ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി മൂന്ന് കൊല്ലത്തേക്ക് കൂടി ലഭിക്കും. ആറ് കൊല്ലത്തേക്ക് മനസ്സമാധാനമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഫ്രോങ്സ്. പിന്നെ ഈ ഒരു സെഗ്മെന്റിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നൊരു വാഹനം ഫ്രോങ്സ് ആണ്. അത് മാരുതി സുസുക്കിയുടെ ബ്രാൻഡ് എന്ന് പറഞ്ഞ വാല്യൂ കൊണ്ട് മാത്രമാണ്. അതായത് ഈ വാഹനം നിങ്ങളൊരു അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് വിറ്റാലും നിങ്ങൾക്ക് അത്യാവശ്യം റീസെയിൽ വാല്യൂ ലഭിക്കും. പിന്നെ ഇയർലി മെയിൻ്റനൻസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഫ്രോങ്സ് നിങ്ങൾക്കൊരു വാഗണാർ അല്ലെങ്കിൽ സ്വിഫ്റ്റിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യുന്ന ആൾക്കാർക്കും കൺസിഡർ ചെയ്യാമെന്ന് പറയാനുള്ള റീസൺ, നിങ്ങൾക്ക് ആ വാഹനം മെയിൻറ്റെയിൻ ചെയ്യുന്ന സെയിം പ്രൈസ് തന്നെയാണ് ഈ വാഹനം മെയിൻ്റനൻസിനും വരുന്നുള്ളൂ. ഒന്ന് എഞ്ചിൻ ആ സെയിം എഞ്ചിൻ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കുറച്ച് കുറച്ച് ഫീച്ചേഴ്സിൽ മാത്രമാണ് അതുമായിട്ട് ഡിഫറൻസ് വരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഈ ബ്രാൻഡിൻ്റെ ഒരു വാല്യൂ, അതായത് മാരുതി സുസുക്കി ബ്രാൻഡ് ഇന്ത്യയിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് കംപ്ലൈൻറ്റ് കിട്ടിയാലും പെട്ടെന്ന് സർവീസ് കാര്യങ്ങളും അവൈലബിൾ ആണ്. അതും നമ്മൾ ഈ കൂട്ടത്തിൽ നോക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു അഞ്ച് റീസണുകളാണ് ഞാൻ മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ് എസ്പെഷ്യലി ഈ ഡെൽറ്റ പ്ലസ് വേരിയൻറ്റ് സജസ്റ്റ് ചെയ്യാനുള്ള റീസൺ. അപ്പോൾ പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങളൊരു വാഹനം നോക്കുന്നുണ്ടെങ്കിൽ ഫ്രോങ്സും കൂടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക.
ഒരു കാരണവശാലും ഒരു വാഹനം യൂട്യൂബ് വീഡിയോസോ അല്ലെങ്കിൽ റിവ്യൂസോ കണ്ടിട്ട് എടുക്കരുത്. നിങ്ങൾ മേടിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണോ എന്ന് നോക്കുക. അതിന് ശേഷം മാത്രം ആ വാഹനം ചൂസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒരു വാഹനം മേടിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം, അത് ഡെലിവറി എടുക്കുന്നവരെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ എൻ്റെ ലിങ്ക് കൊടുക്കാം. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡെൽറ്റ പ്ലസ് ഓട്ടോമാറ്റിക് വേരിയൻറ്റിന് എല്ലാ ഓണം ഓഫറുകളും കഴിഞ്ഞ് പത്ത് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഈ ഡെൽറ്റ പ്ലസ് മാനുവൽ വേരിയന്റിന് നിങ്ങൾക്ക് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതും എല്ലാ ഓണം ഓഫറുകളും കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസാണ്. ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ടാവും ഇതിനകത്ത് എല്ലാം പോസിറ്റീവ് ആണല്ലോ എന്ന്. പോസിറ്റീവ് മാത്രമല്ല, എനിക്ക് ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഫ്രോങ്സിലുണ്ട്. അതിനകത്ത് ഒന്നാമത്തെ റീസൺ, ഇത്രയും പ്രൈസ് കൊടുത്ത് നമ്മൾ മേടിക്കുന്ന വാഹനമാണ്. ഇപ്പോഴും മാരുതിയുടെ രണ്ടായിരത്തി പത്തിൽ വരുന്ന സെയിം കീ ആണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. ഒരു കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചർ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. ബാക്കിലേക്ക് എ സി വെൻസ് പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിൽ വൈപ്പർ വരുന്നില്ല. ഇപ്പോൾ പല മാനുഫാക്ചേഴ്സിൻ്റെയും ബേസ് വേരിയന്റിൽ വരുന്ന ഫീച്ചറുകളാണ് ഇതെല്ലാം. ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, അതായത് ഈ ഫീച്ചേഴ്സിൽ മാത്രമാണ് മിസ്സിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ നോക്കുമ്പോഴും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഫീച്ചേഴ്സാണ് ഇതിനകത്ത് മിസ്സിംഗ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ഡിവിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.